അവരെപ്പോഴാ വരാ ആലോചിച്ചിട്ട്. So welcome to Kozhikode. Kozhikode ബീച്ചിലേക്ക് സ്വാഗതം. ആൻഡ് കോഴിക്കോടിൽ ഇതിനു മുമ്പേ വന്നിട്ടുണ്ട്. ആൻഡ് എന്താണ് ഇന്നത്തെ ഈ ഒരു ഈവനിങ്ങിൽ പറയാനുള്ളത്?
എന്തൊക്കെയുണ്ട്? ഒരുപാട് സന്തോഷം. ഞാൻ കോഴിക്കോട് ഇതിനു മുമ്പ് ഒരു തവണയല്ല പലതവണ വന്നിട്ടുണ്ട്, ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബീച്ചിൽ തന്നെ ഞാനൊരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടും വന്നിട്ടുണ്ട്, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് എന്നുള്ള സിനിമയുടെ ഒരു 2020 ആദ്യം.
അന്നും ക്ലബ് FM ആയിരുന്നു, ക്ലബ് FM ഉണ്ടായിരുന്നു കൂടെ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. Hello hello hello. അപ്പൊ ഇവിടെ എപ്പോഴും വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ടുള്ള സ്നേഹം അനുഭവിക്കാൻ പറ്റുന്നതാണ്. Hello hello. അപ്പൊ ഇവിടെ ഇവിടുത്തെ ഒരു ഹോസ്പിറ്റാലിറ്റി ഒക്കെ ഞാൻ എടുത്തു പറയുന്നത് അത് ഇനിയിപ്പോ ഒരു ക്ലീശ ആയിരിക്കും, ഞാൻ തന്നെ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ വരുന്ന സമയത്ത് ആ ഒരു അൺകണ്ടീഷണൽ സ്നേഹവും ആ ഒരു വിരുന്ന് സൽക്കാരവും ഒക്കെ ഇഷ്ടംപോലെ അനുഭവിച്ചിട്ടുള്ള ആളാണ് ഞാൻ. എന്തോ അപ്പൊ വീണ്ടും ഇങ്ങനെ നടികർ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ വരാൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരെയും ഇങ്ങനെ നേരിട്ട് കാണാൻ സാധിച്ചതിലുമുള്ള സന്തോഷം ഞാൻ അറിയിക്കുന്നു. എന്താ ഞാൻ നേരത്തെ റെഡി ആയിട്ടിരിക്കണതാണ്. അതിനിടയ്ക്ക് ഈ കുട്ടി ഞങ്ങളുടെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറി ഓടി വന്നേക്കണാണ്. ഇതിനിടയ്ക്ക് ഒരു ഇന്റർവ്യൂ കഴിഞ്ഞു. ഞാൻ എപ്പോഴേ റെഡി ആയതാണ്. അത് മാത്രമല്ല, ഞാൻ റെഡിയായി ഇതിനിടയ്ക്ക് വേറൊരു പരിപാടിക്ക് പോയി, കുട്ടികളുടെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു, അവിടെ പോയി. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഈ കുട്ടി ഞങ്ങളെ മൂന്നുപേരെയും വെച്ചൊരു ഇന്റർവ്യൂ എടുത്തു. അതും കഴിഞ്ഞിട്ട് ഇവര് പറയുന്ന സമയത്തല്ലേ ഞങ്ങൾക്ക് വരാൻ പറ്റുള്ളൂ.
ഏതായാലും ഈ സന്തോഷത്തിന്റെ വേദിയിലേക്ക് നടികർ സിനിമാ സംഘത്തിലേക്ക് ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു മാതൃഭൂമി ഓപ്പറേഷൻസ് ഹെഡ് ദേവിക ശ്രേയാംസ് കുമാർ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
Please we welcome Devika.
Devika Shreyams Kumar. ഒപ്പം ഈ ഒരു വേദിയിൽ വെച്ച് ടോവിനോ തോമസിന്റെയും ബാലു വർഗീസിന്റെയും ചന്തു സലിംകുമാറിനൊക്കെ മുമ്പിൽ വെച്ച്, നടികർ സിനിമ ടീമിന് മുമ്പിൽ വെച്ച് നമുക്ക് കോഴിക്കോട് കടപ്പുറത്തിന് മറ്റൊരു ഭാഗ്യം കൂടി കിട്ടാൻ പോവുകയാണ്. ഇതുവരെ നമ്മൾ യൂട്യൂബിലൂടെയൊക്കെ അല്ലെങ്കിൽ FM-ലൂടെ, ക്ലബ് FM അടക്കമുള്ള FM-ലൂടെയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള നടികർ സിനിമയിലെ ട്രാക്കുകൾക്ക് പുറമെ ഒരു സോങ്ങിന്റെ ലോഞ്ച് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതിനായി ബേബി ജീനെയും MC കൂപ്പറിനെയും വേദിയിലേക്ക് സ്നേഹാദരം ക്ഷണിക്കുന്നു.
So ഈ ഒരു ഈവനിങ് കൂടുതൽ കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ഇവരും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാണ്, MC Cooper and Baby G. And ഇന്ന് ഈ പറഞ്ഞതുപോലെ ഇന്നിവിടെ ഒരു പുതിയൊരു പാട്ടിന്റെ റിലീസ് കൂടി നടക്കുകയാണ്. നമ്മളൊക്കെ അതിപ്പം ഒരുമിച്ച് ടോവിനോനെയും ബാലുവിനെയും ചന്തുവിനെയും കൂടെ നിന്നിട്ട് കാണാൻ വേണ്ടി പോവാണ്. ചാടി ചാടി വാ മോനെ എന്നൊക്കെ പറയട്ടെ. MC Cooper,
ഈ സൈഡിലേക്ക് വെളിച്ചമില്ലാത്തതിന്റെ പരാതി ഉണ്ടായിരുന്നു. ടോവിനോ വന്നാൽ പ്രത്യേകിച്ച് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Baby G,
കണ്ടില്ലേ?
ബാലുചേട്ടാ, എങ്ങനെയുണ്ട് കോഴിക്കോട്? നമ്മളെ
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.